ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതുവത്സര ദിനാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പോകത്ത് നമ്മൾ പറയാൻ പോകുന്നത് പുതുവത്സര ദിനത്തിൽ mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് കണ്ണിന് കുളിർമ നൽകുന്ന അല്ലെങ്കിൽ കാണാൻ തോന്നിപ്പിക്കുന്ന ഒരു കിടിലൻ പ്രമോനെയാണ് ഈ ഒരു സീരിയലിന്റെ ഭാഗത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരുപാട് പ്രതീക്ഷകൾ ഈ ഒരു സീരിയലിന്റെ ഈ ഒരു പ്രമോവിനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു പുതുവർഷത്തെ നമ്മൾ ഒരു കലിപ്പോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സീരിയൽ തന്നെ കാണാം അല്ലെങ്കിൽ പ്രമോവിനെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി തോന്നിയത് അത്തരത്തിലുള്ള രംഗങ്ങൾ തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. മറ്റൊന്നുമല്ല, ചന്ദ്രസേനയും രൂപയും തമ്മിൽ ഒന്നിക്കുന്ന അതിമനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയായിരുന്നു. അത് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഇവരുടെ ന്യൂ ഇയർ ആഘോഷം തന്നെയാണ്. പുതുവർഷ പുതുവത്സരത്തിൽ പുതിയ പ്രതീക്ഷകളുമായിട്ട് നിൽക്കുന്ന ഈ ഒരു കുടുംബത്തെ തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പുറം ഇപ്പുറമായിട്ട് വലിയ ആഘോഷങ്ങൾ തന്നെയാണ് ന്യൂ ഇയറിൻ്റെതായിട്ടുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് രൂപയാണെങ്കിൽ നമ്മുടെ ചന്ദ്രസേനും, അതായത് രൂപയുടെ ഭർത്താവിനും അവിടെ പിന്നെ കിരണും അങ്ങനെ എല്ലാവർക്കും വേണ്ട ഫുഡൊക്കെ കൊടുത്ത് കല്യാണം കൈ കൊടുത്ത് പറഞ്ഞു വിടുകയാണ്. അതായത് അന്നേരം കഴിക്കുന്ന സമയത്തും ചന്ദ്രസേന ഇത് പറയുന്നുണ്ട്, ഇത് എൻ്റെ ഭാര്യ എനിക്ക് പണ്ടുണ്ടാക്കി തന്നിരുന്ന കറികളുടെ അതേ ടേസ്റ്റ് തന്നെയാന്ന് പറയുന്നുണ്ട്. കിരണും ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ജനിച്ചപ്പോൾ മുതൽ എൻ്റെ നാവിൽ വെച്ച് തന്ന അതേ ടേസ്റ്റ് തന്നെയാണ് എനിക്കും. അപ്പൊ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ കല്യാണിയുടെ അമ്മ മോനോട് കൂട്ടിയാണ് രൂ അമ്മ ഇതെല്ലാം കൊടുത്തു വിട്ടെന്ന് പറയണം. അപ്പം കല്യാണി പറയുന്നുണ്ട്, അച്ഛനും മോനും വേണ്ടി മാത്രമേ നമുക്ക് എല്ലാവർക്കും ഉള്ളത് കൊടുത്തു തന്നു വിട്ടിട്ടുണ്ട്, എല്ലാവരും കഴിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും വളരെ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ച് സന്തോഷകരമായിട്ടൊരു പ്രമോ പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇനി ഒന്നിക്കാൻ പോകുന്ന ചന്ദ്രസേന രൂപയാണ്. ആ ഒരു നിമിഷം കൂടെ പ്രമോയിൽ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അത്തരം ഒരു രസ അത്തരത്തിലുള്ള ഒരു സന്തോഷിപ്പിക്കുന്ന ഒരു എപ്പിസോഡ് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. എന്നാലും എതിർവശത്ത് കുറച്ച് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ നാശം കണ്ടതിന് ശേഷം മാത്രമേ ചന്ദ്രസേനൻ രൂപയും ഒന്നിക്കാനുള്ള സാധ്യതയുള്ളൂ. എന്തൊക്കെയാണ് കല്യാണി തകർച്ചയിൽ നിന്നും എല്ലാം നേടിയെടുത്തപ്പോൾ തകർന്ന് തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന രാഹുലിനെയും സരീവിനെയും ശാരീരെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സരീവിന് തന്റെ അമ്മ ശാരി എന്നെ മറിച്ച് താരയാന്ന് പറഞ്ഞ് തകർന്നു പോകും. അതോടൊപ്പം മനു ഒരു കള്ളനാണെന്ന് കൂടെ അറിഞ്ഞാൽ തീർന്നു. അതോടെ ഒരുപക്ഷെ വട്ടായി പോകാൻ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ വരെ സരീവിന് സാധ്യതയുണ്ട്. പ്രകാശനാണെങ്കിൽ ഒരു വർഷത്ത് ഒരു സൈഡ് ഇല്ലാണ്ടായിട്ടും തന്റെ അഹങ്കാരത്തിൽ ഒരു കുറവും വരുത്താതെ നിൽക്കുകയാണ്. എന്തൊക്കെയാണ് പുതുവത്സരത്തിൽ ഇവരുടെ എല്ലാ ക്യാരക്ടറും മാറുന്നത് നല്ലൊരു മികച്ച സീരിയലായിട്ട് mounaragam എന്ന് പറയുന്ന സീരിയൽ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിലെ mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.